ബ്രസീലിൽ സാമൂഹ്യ മാധ്യമമായ എക്സിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുന്നതായി ഉടമയായ ഇലോൺ മസ്ക്. എക്സിലെ വ്യാജ വാർത്തകളടക്കമുള്ള ഉള്ളടക്കങ്ങൾ നീക്കം ചെയ്യണമെന്ന് ബ്രസീൽ സുപ്രീം കോടതി ഉത്തരവിട്ടതിനെ തുടർന്നാണ് മസ്കിന്റെ തീരുമാനം. ഉത്തരവ് അനുസരിച്ചില്ല എങ്കിൽ ബ്രസീലിലെ തങ്ങളുടെ നിയമപ്രതിനിധിയെ അറസ്റ്റ് ചെയ്യുമെന്ന് സുപ്രീം കോടതി ജസ്റ്റിസ് അലക്സാണ്ടർ ഡി മോറസ് ഭീഷണിപ്പെടുത്തിയതായി മസ്ക് ആരോപിച്ചിട്ടുണ്ട്. ബ്രസീൽ ഉപയോക്താക്കൾക്ക് എക്സിന്റെ സേവനം തുടർന്നും ഉപയോഗിക്കാമെന്നും കമ്പനി അറിയിച്ചു. എന്നാൽ ബ്രസീലിലെ എല്ലാ ജീവനക്കാരെയും തിരിച്ചു വിളിച്ചുവെന്നും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. തീവ്ര വലതുപക്ഷ നേതാവും ബ്രസീൽ മുൻ പ്രസിഡന്റുമായ ജെർ ബോൾസനാരോയുടെ ഭരണകാലത്ത് വ്യാജ വാർത്തകളും വിദ്വേഷ ഉള്ളടക്കങ്ങളും എക്സിലൂടെ പ്രചരിപ്പിച്ചിരുന്നു. ഈ ഉള്ളടക്കങ്ങൾ പ്രചരിപ്പിച്ച അക്കൗണ്ടുകൾ ബ്ലോക്ക് ചെയ്യണമെന്നായിരുന്നു സുപ്രീം കോടതി ഉത്തരവിട്ടത്. എന്നാൽ കോടതിയുടെ ഉത്തരവ് തള്ളിക്കളഞ്ഞ മസ്ക് അക്കൗണ്ടുകൾ സജീവമാക്കുകയാണ് ചെയ്തതെന്നാണ് റിപ്പോർട്ട്. തുടർന്ന് ഈ വർഷം ആദ്യം മസ്കിനെതിരെ അലക്സാണ്ടർ മോറസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിരുന്നു. അലക്സാണ്ടർ മോറേസിന്റെ തീരുമാനങ്ങൾ ഭരണഘടനാ വിരുദ്ധമാണെന്നായിരുന്നു മസ്ക് വിശേഷിപ്പിച്ചത്. രഹസ്യ സെൻസർഷിപ്പും സ്വകാര്യ വിവരങ്ങൾ കൈമാറൽ തുടങ്ങിയ കോടതിയുടെ ഉത്തരവുകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നും മസ്ക് എക്സിൽ വ്യക്തമാക്കുകയും ചെയ്തു. News desk Magnavision.